ആരോപണങ്ങളുടെ പേരിൽ ജാർഖണ്ഡിലെ ജയിലിലടച്ച Missionaries-of-Charity സന്യാസിനി സഭാംഗമായ സിസ്റ്റർ കൺസീലിയയ്ക്ക് ജാർഖണ്ഡ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞാണ് രോഗിയായ സിസ്റ്റർ കൺസീലിയയെ ഒരു വർഷത്തിലേറെയായി ജയിലിലടച്ചതെന്ന് ആരോപണമുയർന്നിരുന്നു. കേസുമായി ബന്ധപ്പെട്ട മറ്റെല്ലാവർക്കും നേരത്തെ തന്നെ ജാമ്യം നൽകിയിരുന്നു.
ജാർഖണ്ഡിലെ റാഞ്ചിയിലുള്ള വിവാഹിതരാകാത്ത അമ്മമാരെ സഹായിക്കാനുള്ള നിർമ്മൽ ഹൃദയ ഭവനത്തിന്റെ സുപ്പീരിയറായിരുന്ന സിസ്റ്റർ കൺസീലിയയ്ക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് കുട്ടികളെ കടത്തിയെന്ന പേരിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. അശരണരായവരെ സഹായിക്കാനായി ജീവിതം ഉഴിഞ്ഞുവെച്ച സിസ്റ്റർ കൺസീലിയയുടെ ചുമതലയിലുള്ള കേന്ദ്രത്തിൽ നിന്നും കുഞ്ഞുങ്ങളെ കടത്തിയെന്നായിരുന്നു ആരോപണം. കേന്ദ്രത്തിലെ ജോലിക്കാരിയായ സ്ത്രീ ദമ്പതികൾക്ക് കുഞ്ഞിനെ കൈമാറാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചാണ് അറസ്റ്റ് ചെയ്തത്. ജോലിക്കാരിക്കും കുഞ്ഞിനെ സ്വീകരിക്കാൻ ശ്രമിച്ചതായി ആരോപിക്കുന്ന ദമ്പതികൾക്കും ഉടൻ ജാമ്യം നൽകിയിരുന്നു. എന്നാൽ സിസ്റ്ററെ മാത്രം പതിനഞ്ച് മാസത്തോളം റാഞ്ചിയിലെ ബിർസമുണ്ട ജയിലിലടച്ചിരിക്കുകയായിരുന്നു. നടപടി നിയമവിരുദ്ധമാണെന്ന് റാഞ്ചിയിലെ സഹായമെത്രാൻ തിയോഡർ മസ്ക്രീനസ് തന്നെ ആരോപിച്ചിരുന്നു. കുറ്റപത്രം നൽകാൻ വൈകിച്ചുകൊണ്ട് മനഃപൂർവ്വം ജാമ്യം നൽകുന്നതിന് സാങ്കേതിക തടസ്സം സൃഷ്ടിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. തുടർന്ന് നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇന്ന് സിസ്റ്ററിന് ജയിൽ മോചനം സാധ്യമായതെന്ന് ബിഷപ്പ് മസ്ക്രീനാസ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. മോചനത്തിനായി പ്രാർത്ഥനയിലൂടെയും പ്രവർത്തനത്തിലൂടെയും പിന്തുണച്ച എല്ലാവർക്കും ബിഷപ്പ് നന്ദി രേഖപ്പെടുത്തി. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.